ആനന്ദം ചേരുമീ മനമേ.
സ്ലാബിനെ പറ്റി തൊട്ട് മുമ്പ് ഇറക്കിയ വീഡിയോയുടെ ഒരു തുടർച്ചയാണ് ഈ വീഡിയോ. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഔട്ടർ ടാങ്കിന് ഉണ്ടാക്കിയ കവറ് സ്ലാബ് ചെറുതായിരുന്നു, അതുകൊണ്ട് പുതിയത് ഒന്ന് ഉണ്ടാക്കിയെന്നു. അതിനു മുമ്പ് ഉണ്ടാക്കിയ ചെറിയ സ്ലാബ് വീണ്ടും റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിച്ചതിൻ്റെ വിവരണമാണ് ഈ വീഡിയോയിൽ. കുറവുള്ള സ്ലാബിൻ്റെ അത്രയും ഭാഗം പുനർനിർമ്മിച്ചതാണ് അത്. അതിനുവേണ്ടി ഡ്രില്ലർ ഉപയോഗിച്ച് സ്ലാബിൽ ദ്വാരം ഉണ്ടാക്കി കമ്പി ഇറക്കി. പക്ഷേ ആ കമ്പി വേണ്ടത്ര നീളമില്ലാത്തതുകൊണ്ട് അത് വെച്ച് പുനർനിർമ്മിച്ച സ്ലാബ് കുഴിയുടെ മുകളിൽ വെക്കുന്ന സമയത്ത് അത് പൊട്ടി താഴെ വീഴുകയാണ് ഉണ്ടായത്. സ്ലാബിൻ്റെ ഭാരം വളരെ കൂടുതലായതുകൊണ്ട് കുഴിയിൽ നിന്നും സ്ലാബ് എടുത്ത് മാറ്റാൻ JCB വേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. അത്രയും ചിലവ് കൂടി. പൊട്ടിയ സ്ലാബിൻ്റെ ചെറിയ കഷ്ണം, അതിൽ 3 കമ്പി വെച്ചിരുന്നു. അത് നീളം വളരെ കുറവായിരുന്നു. നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം, വളരെ ചെറിയതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സാധനം പൊട്ടി വീണത്. ഭാഗ്യത്തിന് ഇപ്പോൾ പൊട്ടിയത്, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും ഭാരമുള്ളത് ഇതിൻ്റെ മുകളിൽ വന്നിരുന്നെങ്കിൽ ഇത് പൊട്ടി പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് ഇത്തരം റിപ്പയറിങ് ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കോൺക്രീറ്റ് സ്ലാബിൽ ഡ്രില്ലർ ഉപയോഗിച്ച് ദ്വാരമുണ്ടാക്കാൻ വളരെ പ്രയാസമാണ്. അതാണ് ഇങ്ങനെ സംഭവിച്ചത്. ഉണ്ടാക്കിയ ദ്വാരം വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് വേണ്ടത്ര സപ്പോർട്ട് കിട്ടിയില്ല. അതിനാൽ അവസാന നിമിഷത്തിലാണ് ഇത് പൊട്ടി വീണത്. അത് നീക്കുന്ന സമയമൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നീട് പുതിയ നീളത്തിൽ ഒരു സ്ലാബ് ഉണ്ടാക്കി വെക്കുകയാണ് ഉണ്ടായത്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ.
ആനന്ദം ചേരുമീ മനമേ. സന്തോഷം ശ്രേയസ്സുപാരം, അഹോ സന്തോഷം തന്നെ മഹാനന്ദമോർത്താൽ സന്തോഷം വിശ്രാന്തി മൂലം സദാ സന്തോഷത്തോടെ എന്തു വന്നാലും ആനന്ദം ചേരുമീ മനമേ, ആനന്ദം ചേരുമീ മനമേ. ആനന്ദ.